കാണും.
ഭാര്യയ്ക്കൊരു പ്രത്യേക സ്നേഹം കൂടി അതിനുശേഷം കണ്ണൂർ ടീമിനെ അങ്ങ് എടുത്തപ്പോ.
അറിയില്ല, എനിക്ക് എപ്പോഴും ആ നാട്ടിലെ ആളുകൾ എന്നെ പുയ്യാപ്ലേന്ന് വിളിക്കുന്നതിനോടുള്ള ആ ഒരു സ്നേഹം എനിക്ക് എപ്പോഴും ഉണ്ട്. എപ്പോഴും ഞാൻ പറയും, നമ്മൾ പ്രത്യേകിച്ച് മലബാറിൽ ട്രാവൽ ചെയ്യുമ്പോൾ പല സമയത്തും നമ്മൾ കാണുന്ന ആളുകൾ നമ്മളെ നോക്കി വെറുതെ ചിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഇവരെവിടെയോ പരിചയമുണ്ടെന്ന് തോന്നും.
അതെ, പോരാളികളാണ് കണ്ണൂരുകാര്.
അത്രയും സ്നേഹമുള്ള ആളുകളാണ്. അതെ, വാറിയേഴ്സ്.
അതെ, അതാണ് വാരിയേഴ്സ് എന്ന് പറയുന്നത്. kannur warriors വലിയ മികച്ച തുടക്കം അവർക്ക് ഇതിൽ ലഭിക്കും. ഞാൻ ആസിഫിനെ സ്വാഭാവികമായ സിനിമയിലേക്ക് പോകണം. അതിനപ്പുറത്ത് ആസിഫ് ഓണക്കാലമാണ്, ഓണമായി നമ്മൾ ഓണത്തിന്റെ ഒരു ഫീൽ. ഞാനാണെങ്കിൽ ഓഫീസിൽ വടംവലിക്ക് വന്ന്
ഞാനാണെങ്കിൽ ഒരു ഫുട്ബോൾ പ്ലെയറിനെ പോലെ നിൽക്കും.
തോറ്റ് വന്നിരിക്കുക വടംവലിയിൽ. അപ്പം ഓണക്കാലമാണ്. ഈ ഓണക്കാലം നമ്മൾ പറഞ്ഞ പോലെ വളരെ സ്പെഷ്യലാണ്. അതോടൊപ്പം നമുക്ക് വലിയ സങ്കടങ്ങളുള്ള വയനാട് പോലുള്ള ദുരന്തങ്ങൾ നടന്ന ഒരു ഓണക്കാലം കൂടിയാണ്. അപ്പൊ നമ്മൾ എല്ലാത്തിനും അതിജീവിച്ച് വരുന്ന ഒരു മൊമെന്റ് ആണ് ഈ ഓണക്കാലം.
അതെ,
എങ്ങനെയാണ് ആസിഫിന് എങ്ങനെയാണ് സ്പെഷ്യൽ ആവുന്നത്?
ഓണങ്ങൾ, ഓണാഘോഷങ്ങൾ എപ്പോഴും എനിക്ക് തോന്നുന്നു സ്കൂളിലായിരിക്കും കുറെ കൂടെ. വീട്ടിൽ എനിക്കങ്ങനെ നമ്മൾ സദ്യ കഴിക്കാൻ പോവാണെങ്കിലോ സദ്യ കഴിക്കുക അങ്ങനെ ഒരു ചെറിയ മാത്രമായിരുന്നു തൊടുപുഴയിലുണ്ടായിരുന്നു എൻ്റെ സ്കൂൾ ടൈമിൽ. പിന്നെയും കോളേജിലേക്ക് വരുമ്പോഴാണല്ലോ നമ്മൾ ഇതിൻ്റെ ഒരു സാധ്യത മനസ്സിലാക്കുന്നത്. ഒരു കോളേജിൽ ഒരു ഓണാഘോഷം സംഘടിപ്പിക്കുന്നതിൻ്റെ സാധ്യതകൾ ഒരുപാടുണ്ട്, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക്. അപ്പോൾ അതെല്ലാ രീതിയിലും ആസ്വദിച്ച ഒരാളാണ് ഞാൻ. എഗെയിൻ തിരിച്ച് വന്ന് സിനിമയിൽ വന്നു കഴിഞ്ഞപ്പോൾ ആഘോഷത്തിൻ്റെ വലിപ്പം ഒന്നും കൂടെ കൂടി. ഒരുപാട് പേരായിട്ട് ഓണാഘോഷങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ അതിഥിയായിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേരുടെ സ്നേഹം നേരിട്ടറിയാൻ പറ്റും. അപ്പോൾ ആഘോഷങ്ങളെല്ലാം വലുതായത് സിനിമയിൽ വന്നതിന് ശേഷമാണ്. ലൊക്കേഷനിൽ ആഘോഷിക്കാറുണ്ട്. ഇപ്പോൾ വീട്ടിൽ സ്ഥിരമായിട്ട് സുഹൃത്തുക്കളും ഫാമിലിയുമായിട്ടുള്ള ഒരു വലിയ ഗ്രൂപ്പായിട്ട് ആഘോഷിക്കാറുണ്ട്. എല്ലാം ഇനി ഓണം മാത്രമല്ല, എന്താണെങ്കിലും ഞാൻ ആഘോഷിക്കും.
Kishkindha Kaandam, അതിലേക്ക് വരാം. ഞാൻ ആ സിനിമ കണ്ടു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം asif ali അതിൽ അഭിനയിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. asif ali അങ്ങ് ജീവിക്കുകയാണ്. ഓരോ സമയത്തും ഓരോ ഷോട്ടിലും ഈ മനുഷ്യന്റെ കണ്ണിലൂടെ വരുന്ന മാറ്റങ്ങൾ നമുക്കിങ്ങനെ കണ്ടിരിക്കാൻ തോന്നും. നമ്മളിങ്ങനെ ഒരു ചായ ഇങ്ങനെ അരിച്ചരിച്ചരിച്ചരിച്ചരിച്ച് ഫൈനായിട്ട് നമ്മളൊരു നല്ല ടേസ്റ്റിൽ ചായ കുടിക്കും.
Wow, beautiful, thank you.
അസാധ്യമായ ഒരു അഭിനയമാണ്. ഞാൻ ഈ അഭിനയം എന്ന് പറയുന്നത് നമുക്ക് അഭിനയത്തിൽ മനസ്സിലാവും. നിങ്ങൾ ആ കഥാപാത്രം ആ വീടിന്റെ സമീപത്തും ആ കാട്ടിനകത്തൊക്കെ ഞങ്ങൾ ആരൊക്കെ ഉണ്ടായി പോയി എന്ന് തോന്നും. എങ്ങനെയാണ് Kishkindha Kaandam?
Kishkindha Kaandam എനിക്ക് ഉദയം നോക്കും, എനിക്ക് ഗൂസ് ബംസ് വന്ന ചോദ്യത്തിൽ കിട്ടൂല. എനിക്ക് ഞാൻ കൊത്തെന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പയ്യന്നൂരായിരുന്നു എൻ്റെ ഷൂട്ട്. നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ബാഹുൽ, ഇതിൻ്റെ DOP writer, അദ്ദേഹം പയ്യന്നൂരുകാരനാണ്. അപ്പോൾ മൂപ്പർ എന്നെ വിളിച്ചിട്ട് ഒരു ദിവസം പറഞ്ഞു, ആസിക്ക ഞാൻ പയ്യന്നൂരുണ്ട്, ഞാൻ കോവിഡ് ടൈമിലിരുന്നൊരു സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തു, 7 ദിവസം കൊണ്ട് എഴുതിയൊരു സ്ക്രിപ്റ്റാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഈ ഡീറ്റെയിലും കുട്ടേട്ടനാണ് എൻ്റെ അടുത്ത് പറയുന്നത്. ശരിക്കും ഇത് 7 ദിവസം കൊണ്ടാണ് ഞാൻ വർക്ക് ചെയ്തതെന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. പക്ഷേ ഈ സ്ക്രിപ്റ്റ് ഞാൻ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് വന്നു. എനിക്കിതൊരു തിയേറ്റർ ഓടുന്ന പടമാണോ, ആളുകൾക്ക് എല്ലാവർക്കും ഇത് വർക്കാവുമെന്നൊന്നും അറിയില്ല. പക്ഷേ എനിക്കിത് ഭയങ്കരമായിട്ട് വർക്കായി. എനിക്കിങ്ങനെയും ഇതിന് മുന്നേയും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്, നമുക്ക് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാകുന്ന ചില സബ്ജക്റ്റുകൾ വർക്കാവാതെ വരും, ചിലത് ഹെഡ് ഓഫ് ടൈം ആണെന്ന് പറഞ്ഞ് മാറി നിൽക്കപ്പെടും, പിന്നെ ആളുകൾ സംസാരിക്കപ്പെടും. അപ്പം അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പുതിയ സബ്ജക്റ്റുകളോടും പുതിയ സിനിമകളോടും ഉള്ളൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. നമ്മൾ സിനിമ ചെയ്ത് ചെയ്ത് വന്നതിൻ്റെ ആയിരിക്കാം. അപ്പോൾ ഇത് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു തുടങ്ങി ഫുൾ സ്ക്രിപ്റ്റ് കേട്ടിട്ട് ഞാൻ പറഞ്ഞു ഇതിൽ നമുക്ക് ചെയ്യാം, എന്തായാലും ചെയ്യാം. അപ്പോൾ കാര്യം ഇത് നമുക്കൊരു ഫസ്റ്റ് നറേറ്റീവിൽ വരുമ്പോൾ ഇത് എൻ്റെ സ്ക്രീൻ സ്പേസ് കുറവാണോ എന്നൊക്കെ ഉള്ളൊരു സംശയം വരും എന്നൊക്കെ ഇവർക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇതിനൊരു സിനിമയായിട്ടാണ് കേട്ടത്. അപ്പോൾ
ഞാൻ അതിനെ വേറൊരു വേർഷനിൽ കൂടെ പറഞ്ഞോട്ടെ. കിരീടം സിനിമയിലെ മോഹൻലാലും തിലകൻ സാറും രണ്ട് പേര് നമുക്കറിയാം മത്സരിച്ച് അഭിനയിക്കുകയായിരുന്നു. ഒരു പക്ഷേ ഈ സിനിമയിൽ ഞാൻ കണ്ടൊരു കാര്യം അതാണ് കേട്ടോ, ശ്രീ വിജയരാഘവനും താങ്കളും മത്സരിച്ച് അങ്ങ് അഭിനയിക്കുകയായിരുന്നു. ഒരു അച്ഛനും മോനും തമ്മിലുള്ള ബന്ധം അത് ഇത് നമ്മളിങ്ങനെ നമ്മൾ പിടിച്ചു നിർത്തുവാണ് നമ്മളെ. എങ്ങനെ അദ്ദേഹത്തോടുള്ള ഒരു കെമിസ്ട്രി?
അത് ശരിക്കും ആ സ്ക്രിപ്റ്റിലുള്ള നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ഹോപ്പ് തന്നെയായിരുന്നു. കാര്യം അത് അത്രയും കോൺഫിഡൻസ് നമുക്ക് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ
അപ്പം അതൊരു എങ്ങനെയായിരുന്നു ആ ഒരു കെമിസ്ട്രി?
അത് ശരിക്കും ഞാൻ കൂട്ടേട്ടനുമായിട്ട് ശരിക്കും ഒരു അച്ഛൻ മകൻ കെമിസ്ട്രി ഉണ്ടാക്കാനായിരുന്നു ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. കാര്യം ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്.
ഓക്കെ
പ്രായം കൊണ്ടും സീനിയോറിറ്റി കൊണ്ടും അദ്ദേഹം എന്നേക്കാൾ ഒരുപാട് മുന്നിലാണെങ്കിലും അദ്ദേഹം എന്നോട് എനിക്ക് തരുന്ന ഒരു കെയറിങ് ഉണ്ട്. അത് ഞാൻ സിനിമയിൽ ഒരു അദ്ദേഹത്തിനെ പരിചയപ്പെട്ട നാൾ മുതൽ ഞാൻ ആസ്വദിക്കുന്നതാണ്.
ഓക്കെ.
അപ്പോൾ അത് ശരിക്കും നമുക്ക് ഇരുന്ന് നമ്മുടെ ഓരോ സംസാരത്തിലും ഓരോ വർത്തമാനത്തിലും നമുക്ക് ഈ സിനിമയെ പറ്റി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്നാണ് ആ കെമിസ്ട്രി വർക്കായതും ഈ സിനിമയ്ക്ക് ഈ കാണുന്നൊരു കൺവിൻഷൻ വന്നതും.